കേരളത്തിലെ മാത്രം ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റിലും തമിഴ്നാടും എന്നാലേ സൗത്ത് ഇന്ത്യ ഒഴിച്ച് ബാക്കി എല്ലാ മേഖലയും ബി ജെ പിയുടെ മേൽക്കൈമെ പൂർണ്ണമായി നിതീഷ് കുമാറോട് കൂടെ പോയപ്പോ തീർന്ന മനസ്സിലായില്ല ഇനിയിപ്പോ ഇവിടെ കർണാടകത്തിൽ ഇപ്പോ വളരെ ശക്തമായിട്ട് ബി ജെ പി പ്രവർത്തനം വന്നു തമിഴ്നാട്ടിലും വന്നിട്ടുണ്ട് ഇനിയിപ്പോ എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളെ വിഭജിച്ചിരിക്കുന്ന കേരളത്തിൽ മാത്രമാണ് ഇനി ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമായി മാറേണ്ടതായിട്ടുള്ളത് യാതൊരു സംശയം വലിയ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും ഒരേ കക്ഷിയാണെന്നും ഒരേ തൂൽ കേരളത്തിൽ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു ഇവരുടെ പോക്ക് ശരിയല്ലെന്നും മനസ്സിലായിട്ടുണ്ട് ആ നിലയ്ക്ക് ഒരു സംശയം വേണ്ട അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളവും ബി ജെ പിയോടൊപ്പം നീങ്ങുന്നതിന്റെ ലക്ഷണങ്ങൾ കാണാൻ കഴിയുമെന്ന് കാര്യത്തിൽ ഒരു സംശയം വേണ്ട വേണ്ട അത് യാതൊരു തർക്കം വേണ്ട എന്തവണ ഇത്തവണ കേരളത്തില് ഈ അക്കൗണ്ട് തുറക്കും എല്ലാരും പറഞ്ഞു എന്റെ കളക്ക് അക്കൗണ്ട് തുറക്കല്ല മൂന്നോ നാലോ സീറ്റ് നിർബന്ധമായും ബി ജെ പിക്ക് കിട്ടാനുള്ള സാധ്യതയാണ് കേരളത്തിൽ ലോക്സഭയിൽ ഉള്ളത് അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബിജെപി വൈസ് എസ് കോൺഗ്രസ് പ്ലസ് സി പി എം എൽ ഡി എഫ് പ്ലസ് യു ഡി എഫ് ആയിരിക്കുമെന്നതിൽ സംശയം വേണ്ട അങ്ങനെ വന്നാൽ ഒരു വലിയ താമസമില്ലാതെ കേരളവും ബിജെപിയുടെ ഭരണത്തിലേക്ക് പോകും കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടിപ്പോ ഇവിടെ ഇപ്പം മനുഷ്യ ജീവിക്കണമെങ്കിൽ ബിജെപിയുടെ പിന്തുണ വേണം ആ നില എത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് പ്രശ്നം അല്ലെങ്കിൽ ഒരു ഇവിടുത്തെ സി പി എമ്മിന്റെ ഗുണ്ടായിച്ചവും ഇതിന് കൂട്ടി നിൽക്കുന്ന പിണറായിയുടെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ ഇവിടുത്തെ നിഷ്പക്ഷപതികളായ മുസ്ലിം സഹോദരങ്ങളോ അതല്ലെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗങ്ങളോ നായർ ഉൾപ്പെടെയുള്ള ഹിന്ദു വിഭാഗങ്ങൾക്കോ രക്ഷയില്ലാത്ത നിലയാണ് വന്നിരിക്കുന്നത് സ്വാഭാവികമായി ലോകം ബഹുമാനിക്കുന്ന ഇന്ത്യയുടെ ഏറ്റവും പ്രധാന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ മോദിജിയോടൊപ്പം കേരളത്തിലെ ജനങ്ങളും ആരാധന മൂത്ത് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത് അത് സംഭവിക്കും പിണറായിയുടെ നാശത്തിനകൾ വഴി തുറക്കുക പിണറായിയുടെ നാശത്തിന്റെ പൂർണ്ണതയാണ് നാശം തൊഴിൽ കുറച്ചുനാളായി ഒരു രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴേ നാശത്തിന്റെ തുടർച്ച നാശ ഒരു ട്വന്റി പെർസെന്റ് നാശമായി ഒരു നല്ല മുഖ്യം നല്ല മന്ത്രിയും നല്ല മനുഷ്യൻ്റെ ഉടനെ ആയിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പിണറായി വിജയൻ ഒരു നാണം ഘട്ട കൈക്കൂലിക്കാരനും അഴിമതിക്കാരനും എല്ലാ വൃത്തികളുടെയും നീളനിലയമായി മാറിയിട്ട് വർഷങ്ങളായി കഴിഞ്ഞ ആദ്യത്തെ പിണറായി ഗവൺമെന്റ് വന്നപ്പോ തന്നെ കള്ളത്രം മോഷണം തുടങ്ങിയിട്ടോ അത് ഇന്നിപ്പോ അതിന് പാരമ്പര്യം ഒരു പൈസ കൂടെ മോട്ടിക്കാനില്ല ഇവിടെ നിന്ന് കിട്ടാനില്ല ഇവിടെ കേരളത്തിന് ആത്മഹത്യയുടെ നാളെന്നാണ് കേരളത്തെ പറ്റി പറഞ്ഞു കേരളത്തിൽ മനുഷ്യൻ മുഴുവൻ പലായനം ചെയ്യില്ല നാട്ടു രാജ്യങ്ങളിലേക്ക് ഇവിടെ പോവുകയാണ് ഇവിടെ പാവങ്ങളുടെ സാമൂഹ്യ പെൻഷൻ പോലും കൊടുക്കാൻ കഴിയുന്നില്ല എന്തിന് ശമ്പളം പോലും അടുത്ത മാസം കിട്ടും സംശയത്തിലായിരിക്കുന്നു നിത്യവ്യവസ്ഥ സാധനക്കെല്ലാം വില മൂന്നിരട്ട് നാലരട്ട് വർദ്ധിച്ചു കർഷകൻ പാവം അവരനുമതി ഒരു മാർഗമില്ല സഹകരണ സഹകരണ സ്ഥാപനങ്ങൾ മുഴുവൻ കൊള്ളയടിച്ച് തീർത്തു സഹാക്കന്മാർ മന്ത്രി നേതൃത്വങ്ങളുടെ കൊള്ളയടിക്കുന്നു പാസവും മന്ത്രി നേതൃത്വം കൊള്ളയടിക്കുകയല്ലേ പിന്നെ എന്ത് പറയാന് ഏതായാലും ഈ കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി അവർ ബി ജെ പിയോടൊപ്പം ചേരുന്നതാണ് എന്റെ തോന്നൽ ഇപ്പോ സുരേന്ദ്രൻ കാസർഗോഡ് നിന്ന് യാത്ര തുടങ്ങിയിരിക്കുകയാണ് ആ യാത്ര തിരുവനന്തപുരത്ത് എളുമ്പോഴേക്കും കേരളത്തിലെ എല്ലാ മേഖലകളിലും ബി ജെ പിയുടെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്